ഹല്ലേലൂയ. യേശു സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും സ്വാഗതം പറയുകയാണ്. ഞാൻ ഞാൻ പല വീഡിയോകളും ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, നമുക്ക് കർത്താവിൻ്റെ വചനം പഠിക്കാൻ ഇനി ദേവാലയങ്ങളൊക്കെ, പള്ളികളൊക്കെ ഏത് നിമിഷം അപ്രത്യക്ഷമാവും. ദേവാലയങ്ങളിൽ കുർബാന നിന്നു പോകുന്ന സാഹചര്യം വരും. ദേവാലയങ്ങളിൽ കുർബാന ഇല്ലാത്ത സാഹചര്യങ്ങൾ വരും. കുർബാന നിരോധിക്കപ്പെട്ട സാഹചര്യങ്ങൾ വരും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെ ഇനി സഭ കടന്നു പോകും. അപ്പം അത്തരം ഒരു സാഹചര്യത്തിൽ നമ്മൾ പുതിയ ധ്യാന സെൻ്ററുകൾ കണ്ടുപിടിക്കുക, നമുക്ക് കർത്താവിൻ്റെ വചനങ്ങൾ പഠിക്കാനുള്ള സ്ഥലത്തിൽ സ്ഥലത്തെ കണ്ടുവെക്കുക, അവിടെ ഇരുന്ന് കർത്താവിൻ്റെ വചനം നമ്മൾ നന്നായിട്ട് പഠിക്കുക. അങ്ങനെ കർത്താവിൻ്റെ വചനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു ശൈലി, ഒരു ജീവിത പശ്ചാത്തലം തന്നെ നമ്മൾ സംഘടിപ്പിച്ചെടുക്കണം. കാരണം ഈ കാണുന്ന ലോകത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമായിട്ട് മാറുകയാണ്. വലിയ പ്രശ്നങ്ങളിലേക്ക് വരും. നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആഗോള യുദ്ധമൊക്കെ വന്നു കഴിഞ്ഞാൽ ഭക്ഷണമില്ലാത്ത സാഹചര്യങ്ങൾ, വെള്ളം കുടിവെള്ളം ഇല്ലാത്ത പ്രശ്നങ്ങൾ, കോളേജ് സ്കൂൾ കോളേജുകളെല്ലാം നിന്നുപോയ സാഹചര്യങ്ങൾ, ഇങ്ങനെ പശ്ചാത്തലങ്ങൾ ഒരുപാട് വരാൻ സാധ്യതയുള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ ലോകം കടന്നു പോകുന്നത്. പ്രത്യേകിച്ചും ട്രംപ് അധികാരത്തിൽ വന്നാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്നുള്ളതിനെ പറ്റി നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ആ പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം എന്ന് പറയുന്നത്, നമ്മൾ കർത്താവിൻ്റെ വചനം പഠിക്കാനും പ്രാർത്ഥിക്കാനും ഒരുങ്ങാനുമായിട്ട് നമുക്കൊരു പ്രത്യേക സ്ഥലം നമ്മൾ കണ്ടെത്തണം. അങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക് പറ്റിയ സ്ഥലങ്ങളാണ് നമ്മുടെ ഈ പൈതൽമല. അത് റിസോർട്ടുകളായിട്ട് നമുക്ക് ഉപയോഗിക്കാം, ധ്യാന സെൻ്ററുകളായിട്ട് നമുക്ക് ഉപയോഗിക്കാം, ടൂറിസ്റ്റ് സെൻ്ററുകളിൽ ധാരാളം കിടക്കാനും പ്രാർത്ഥിക്കാനും ഒരുങ്ങാനും. ഇനി ഒന്നാമത് ഇവിടുത്തെ കാലാവസ്ഥയുടെ പശ്ചാത്തലമാണ്. വളരെ മനോഹരമായ ഒരു കാലാവസ്ഥ, എപ്പോഴും തണുപ്പ്, വലിയ കാറ്റുകളൊന്നുമില്ല, വലിയ ചൂടില്ല, അങ്ങനെ ഒത്തിരി നല്ലൊരു പശ്ചാത്തലം ഇവിടെയുണ്ട്. ഇത് വലിയ പൈതൽമല എന്ന് പറയുന്ന ആ ടൂറിസ്റ്റ് സെൻ്ററിലേക്ക് നമ്മൾ പോകുന്ന ഭാഗമാണ്. ഇവിടുന്ന് ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ പൈതൽമലയിലേക്ക് പോകാൻ പറ്റും. ഇവിടുന്ന് ഇവിടെ ഇടത്തോട്ട് തിരിഞ്ഞാൽ പൈതൽമലയ്ക്ക്, വലത്തേക്ക് തിരിഞ്ഞാൽ ചന്ദനക്കാമ്പാറ, പയ്യാവൂര് എന്ന് പറഞ്ഞ സ്ഥലങ്ങളിൽ കൂടിയാണ് ഇപ്പോൾ ഞാൻ വലത്തേക്കാണ് തിരിക്കുന്നത്, ചന്ദനക്കാമ്പാറ സൈഡിലേക്ക് തിരിയുകയാണ്. ഇവിടെ അത് കൂടുതൽ ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി ഈ സ്ഥലങ്ങൾ ലോകത്തിന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് ഇവിടെ പൈതൽമലയോട് ചേർന്ന് കർണാടക ഫോറസ്റ്റാണ്. കർണാടക ഫോറസ്റ്റ്. ഈ കർണാടക ഫോറസ്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഇവിടേക്ക് ആന വരുന്ന സ്ഥലങ്ങളാണ്. ഇവിടേക്ക് ആന വന്ന് തങ്ങുന്ന, ഇപ്പം നിങ്ങൾ ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം ആന വരുന്ന സ്ഥലങ്ങളാണ്. ആന ഇവിടേക്ക് ഉണ്ടായിരുന്നു. അവിടെ ഫോറസ്റ്റുകാരെല്ലാം ആനയെ ഓടിക്കും. ഇവിടെ ഈ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം, അതായത് ഈ ഇപ്പം ഈ പുറകെ കാറ് കിടക്കുന്ന സ്ഥലം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അവിടെ ആന വരുന്ന സ്ഥലമാണ്. ഇവിടെ കവലയാണ്. ഇവിടെ ഇത് ഇവിടെ ഇവിടെ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും പ്രിയപ്പെട്ടവരെ, ഇത് വലിയ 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 ആനയുടെ ശല്യങ്ങളൊക്കെയുള്ള ഫോറസ്റ്റ് ഏരിയകളാണ്. തൊട്ടപ്പുറത്ത് കർണാടക ഫോറസ്റ്റ് ഉണ്ട്. ആ കർണാടക ഫോറസ്റ്റിൻ്റെ ഭാഗത്ത് ഇത് ഇവിടെ ആന വരുന്ന സ്ഥലങ്ങളാണിത്. ഇത് കർണാടക ഫോറസ്റ്റിലേക്ക് തിരിയുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ ഈ എത്തപ്പെട്ടിരിക്കുന്നത്. ഈ സ്ഥലത്തുനിന്ന് ഇപ്പോൾ ഈ കാണുന്ന ഞാൻ ഇടത്തോട്ട് നോക്കുന്ന ഈ സ്ഥലം എന്താ പ്രശ്നം വെച്ചാൽ ആന വരുന്ന സ്ഥലമാണ്. ഇത് ഇവിടെ എല്ലാം വലിയ പക്ഷേ വലിയ റിസോർട്ടുകളുണ്ട്. ഇവിടെ ഭയപ്പെടാനൊന്നുമില്ല. ഇവിടെ സംവിധാനങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ആന വന്നാൽ റിസോർട്ടിൻ്റെ താഴെ നിൽക്കുന്ന സംവിധാനമുണ്ട്. പിന്നെ റിസോർട്ടുകളിലേക്ക് ആന കയറാതിരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ അവർ ഒരുക്കി വെക്കുന്നുണ്ട്. അവിടെ പിന്നെ വാച്ചർമാർ നോക്കാൻ ആളുകൾ, പിന്നെ ഫോറസ്റ്റുകാരുടെ സംവിധാനങ്ങൾ എല്ലാം ഉള്ള സ്ഥലമാണിത്. അതുകൊണ്ട് ആനയുടെ കാര്യത്തിൽ ഭയപ്പെടാനൊന്നുമില്ല. പക്ഷേ ഇതിന് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ നല്ല തണുപ്പുള്ള സ്ഥലമാണ്. ഏത് വേനൽക്കും നല്ല തണുപ്പാണ്. കാരണം തൊട്ടപ്പുറത്തെ കർണാടക ഫോറസ്റ്റാണ്. ഈ ഫോറസ്റ്റിൻ്റെ ഒരു സൈഡ് കർണാടക ഫോറസ്റ്റിൻ്റെ ഇങ്ങേ സൈഡ് ഒരു നടുക്കൊരു തോടുണ്ട്. ആ തോടിൻ്റെ ഈ സൈഡ് കേരളവും അങ്ങേ സൈഡ് കർണാടകമാണ്. ഈ കർണാടകത്തിൻ്റെ ഒരു ഭാഗത്തൂടെയാണ് ഈ പൈതൽമല എന്ന സ്ഥലമുള്ളത്. അവിടെ ഈ ടൂറിസ്റ്റ് സെൻറ്ററും കാര്യങ്ങളും. ഇപ്പോൾ വലിയ മലകൾ ഞാൻ കാണുന്നുണ്ട്. അവിടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വണ്ടി കുറച്ച് താഴെ പാർക്ക് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ അത്തരം സ്ഥലങ്ങൾ കാണിച്ചു തരാം. കർണാടക ഫോറസ്റ്റിൻ്റെ സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം. അത് നമ്മൾ നോക്കി കണ്ട് പഠിക്കണം. നമുക്ക് ഇവിടെ ധ്യാനം കൂടാനൊക്കെ ആയിട്ട് നിങ്ങളൊക്കെ സഹായിച്ചാൽ, നിങ്ങൾക്കും കൂടെ താല്പര്യമുണ്ടെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഉദ്ദേശിക്കുന്ന ഇതാണ്. ഇവിടെ ശാന്തമായി ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ കർത്താവിൻ്റെ വചനം പഠിച്ച് ഒരുങ്ങാനുള്ളൊരു അവസരം നമുക്കിവിടെ ദൈവം ഒരുക്കി തരുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഇത്തരം കാര്യങ്ങൾ നിങ്ങളോട് വളരെ ശ്രദ്ധാപൂർവം സംസാരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഇതാ ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇത് ഫോറസ്റ്റിൻ്റെ ഒരു ഏരിയ ആണ്. ഈ ഫോറസ്റ്റിൻ്റെ ഏരിയയിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ദൂരോട്ട് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കർണാടക ഫോറസ്റ്റാണ്. അതാ വലിയ ഫോറസ്റ്റുകളാണ് നിങ്ങളെ കാണുന്നത്. ഇത് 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 ഇതല്ല, ഇതങ്ങോട്ട് നോക്കിയാൽ കാണാം. ഇത് ഇത് കർണാടക ഫോറസ്റ്റുകളാണ്. കർണാടക ഫോറസ്റ്റ്, ഈ ഫോറസ്റ്റ് ഏരിയ ആണ് നിങ്ങൾ കാണുന്നത്. ഇത് കർണാടക ഫോറസ്റ്റാണ്. ഇതാ കാണുന്നതാണ് ദൂരെ വലിയ ഫോറസ്റ്റ്. അവിടെ ഇവിടെ താഴെ ആന ഇറങ്ങി വരുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ ആനയെ നിയന്ത്രിക്കാൻ ഫെൻസിങ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെയാണ് ഇതെല്ലാം. ഇവിടെ താഴെ തൊട്ട് താഴെ ഫോറ കർണാടക പിന്നെ ഇത് ഉണ്ട്, റിസോർട്ടുകളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ധ്യാനിക്കാനും സ്റ്റേ ചെയ്യാനും ഒരു ഒരാഴ്ചത്തെ പ്രോഗ്രാമിനൊക്കെ ഇവിടെ വരാനും അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് വചനം കേൾക്കാനുള്ള സംവിധാനം, ഒരാശ്രമ ജീവിതം പോലെ വളരെ മനോഹരമായിട്ട് ഇവിടെ കിടന്നുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ വചനം പഠിക്കാനുള്ള സാഹചര്യമുണ്ട്. ഭക്ഷണമൊക്കെ നമ്മൾ ഓർഡർ ചെയ്താൽ കിട്ടും. അങ്ങനെ കർത്താവിൻ്റെ വരവിൻ്റെ ഒരുക്കത്തിന് വേണ്ടിയിട്ട് താല്പര്യമുള്ളവർ പറയുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ നേരത്തെ വിളിച്ച് എന്നോട് വിളിച്ച് ബുക്ക് ചെയ്ത് ഏകദേശം ഇത്ര ആളുകൾ, അമ്പത് ആളുകൾ, നൂറ് ആളുകൾ, അങ്ങനെയുള്ളവർ വരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ളവർക്ക് ക്ലാസ് കൊടുക്കാനുള്ള സംവിധാനങ്ങളും കർത്താവിൻ്റെ വരാനായിട്ടുള്ള ഒരുക്കം എങ്ങനെയാണ് ശരിക്കുന്നുണ്ട്. നമ്മൾ പൊതു പ്ലാറ്റ്ഫോമിൽ കൂടെ നമുക്ക് പറയാൻ പറ്റാത്ത ധാരാളം പ്രശ്നങ്ങളുണ്ട്. നമ്മൾ യൂട്യൂബിൽ കൂടെ നിഗൂഢ രഹസ്യങ്ങൾ ഒരു ലിമിറ്റിൽ കൂടുതൽ നമുക്ക് വെളിപ്പെടുത്താൻ പറ്റുകയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതങ്ങനെയാണല്ലോ, നമുക്കറിയാലോ. പ്രത്യേകിച്ചും സഭയുടെ രഹസ്യങ്ങൾ, കൂദാശയുടെ രഹസ്യങ്ങൾ, സമൂഹത്തിലെ ചില പ്രശ്നങ്ങളുടെ രഹസ്യങ്ങൾ, ഇതൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത് അതിൻ്റേതായ മാന്യതയിലും അതിൻ്റേതായ പക്വതയിലും മാത്രമേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം പശ്ചാത്തലങ്ങളിലിരുന്ന് നമ്മൾ സുവിശേഷം, സുവിശേഷമല്ല, സനാതന സുവിശേഷം, പ്രത്യേകിച്ചും യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ ഒരുക്കം, മറ്റൊന്ന് വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കിയിട്ടുള്ള ക്ലാസ്സുകൾ ഇത്തരം സെൻറ്ററുകളിൽ നിങ്ങൾക്ക് നിങ്ങളെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഈ സീനുകളൊക്കെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാവുന്നതാണ്. ഞാൻ അങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ച് വെക്കുകയാണ്. ശരിക്കും അങ്ങനെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ താല്പര്യമില്ലെങ്കിൽ, ആർക്കും താല്പര്യമില്ലെങ്കിൽ അത് നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല. നമ്മൾ യൂട്യൂബ് കൂടെ മാത്രം കൊടുക്കുന്നു. പക്ഷേ പ്രത്യേക രീതിയിലിരുന്ന് പ്രത്യേക രീതിയിൽ ഈശോയുടെ കൂടെ ആയിരിക്കുന്ന അവസ്ഥ, ഒരു തപസ് പോലെ നമ്മൾ നമ്മളോട് സംസാരിക്കാൻ താല്പര്യമുള്ള വൈദികരും നമ്മളോട് താമസിക്കാൻ നമ്മളോട് സംസാരിക്കാനും കൂടെ ആയിരിക്കാനും താല്പര്യമുള്ള ബ്രദർമാരും ഒക്കെ പാട്ട് ഗായക സംഘം ടീമുകളെല്ലാം കൊണ്ട് പുതിയ ഈശോയുടെ വരവിൻ്റെ ക്ലാസ്സുകൾ, അതിൻ്റെ പാട്ടുകൾ, ഈശോയുടെ വരവിൻ്റെ പാട്ടുകളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അതിൽ അസംബിൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഈശോയുടെ വരവിൻ്റെ ഒരുക്ക ധ്യാനത്തിൻ്റെ ടീമായിട്ട് രൂപാന്തരപ്പെടാൻ പറ്റും പറ്റും. എന്തായാലും നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവം അനുഗ്രഹിക്കും, ദൈവം ഇടപെടുകയും ചെയ്യുകയാണെങ്കിൽ നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ ലോകത്ത് യുദ്ധങ്ങളോ പ്രശ്നങ്ങളോ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം അസാധ്യമായിട്ട് മാറും. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവ് യേശു ക്രിസ്തു നമ്മൾ സമൃദ്ധ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ ഒരു കാര്യം, ഈ കാഴ്ചപ്പാടിലൂടെ കാര്യങ്ങൾ മുന്നോട്ടുണ്ടാകാം. ഓക്കെ, ആമേൻ.